നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ട്രേഡിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ ഇനിയൊരു രണ്ട് മിനിറ്റും കൂടിയാണ് നമുക്കുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു മാർക്കറ്റ് ദാ ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്, ഈ ഒരു ഏരിയ വരെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എക്സാക്ട്ലി ആ ഏരിയയിൽ വന്ന് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെ വരെയോ വരാനുള്ള സാധ്യതയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. നമ്മളത് പറഞ്ഞത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അവിടെ വരെ മാർക്കറ്റ് വന്നിരുന്നെങ്കിൽ വൺ is to ഫോറിനടുത്തുനിന്ന് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കൊന്ന് ഡേ ക്യാൻഡിലേക്ക് സ്വിച്ച് ചെയ്യാം. ഓക്കെ, നമ്മൾ ഡേ ക്യാൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് എ ടി ആർ ഒന്ന് എടുത്ത് നോക്കാം, ആവറേജ് ട്രൂ റേഞ്ച്. ഓക്കെ, നമ്മൾ എ ടി ആർ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ദാ ഇവിടെ ഈ എ ടി ആറിൻ്റെ പോയിൻ്റ് എത്രയാണെന്ന് നോക്കി കഴിഞ്ഞാൽ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് ആണ് എ ടി ആർ കാണിക്കുന്നത്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് അത് എത്ര പ്രൈസിനാണ്? മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയ്ക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് ഡിവൈഡഡ് ബൈ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് is equal to മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ടാണ്. അതായത് എ ടി ആർ വരുമ്പോൾ three point two two percentage ആണ്. അപ്പോൾ three point two two percentage എന്ന് പറയുമ്പോൾ എ ടി ആർ വെച്ചിട്ട് അത്രയും ദൂരം മാർക്കറ്റിനൊരു പക്ഷേ മൂവ് ചെയ്യാനുള്ള സാധ്യതയാണ് നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അത്ര പോയിൻ്റ് വരെ മാർക്കറ്റിന് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇനി ആ സാധ്യത നമ്മൾ കണ്ടുപിടിച്ചത് എവിടുന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എ ടി ആർ, അതായത് എവറി ഡേ പോകുന്ന ടോട്ടൽ ആവറേജ് മൂവ്മെൻറ്റിൻ്റെ നമ്പർ ഓഫ് ഡേയ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആവറേജാണ് ഈ എ ടി ആർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എടുത്തേക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു മൂവ് കണ്ടല്ലോ, ആ മൂവ് ഇതിൻ്റെ ലോയിൽ നിന്ന് ഹൈ വരെ മൂവ് ചെയ്യുന്നു എന്നതായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഞാനത് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ കഴിഞ്ഞ ദിവസത്തെ ഹൈയിലേക്ക് നമ്മൾ വെച്ചാൽ കണ്ടോ, ലോ ലോ വരെ ഏകദേശം ഇവിടെ നമ്മൾ എടുത്തു. അപ്പോൾ അത്ര തന്നെ മുകളിലേക്ക് ഇന്നത്തെ ദിവസത്തെ കഴിഞ്ഞ ദിവസത്തെ ആ ലോയിൽ നിന്ന് ഹൈ വരെ അത് നമ്മൾ കണക്കൂട്ടി എടുക്കുകയാണ് ചെയ്തത്. കുറച്ച് തള്ളിപ്പോയേക്കുന്ന കണ്ടു, അതവിടെ നമ്മൾ കുറച്ച് താഴത്തേക്ക് അളക്കാനുണ്ടായിരുന്നതാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇതൊരു റൗണ്ട് ഫിഗർ നാനൂറ് ഇവിടെ ഉള്ളത് കൊണ്ട് അവിടെ റിജക്ഷൻ വന്നു, അതിങ്ങനെ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ഓക്കെ, ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു ലെവലിലേക്ക് എത്തി. അപ്പോൾ ഇതുപോലെയുള്ള ലെവലുകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും എ ടി ആറിൽ നിന്നുമൊക്കെ നമുക്ക് കണക്ക് കൂട്ടി എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കാണിച്ചു തന്നത്.
ഒപ്പം തന്നെ ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ ഒരു റേഞ്ച് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് എടുത്തേക്കുന്നതും കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മൂവ്. അപ്പോൾ അതിനൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്ര തന്നെ മുകളിലേക്ക് പോകാം എന്നൊരു കൺസെപ്റ്റ് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, അത് വെച്ചിട്ടാണ് എടുത്തത്. ഇനി അത്ര തന്നെ മുകളിലേക്ക് പോകാം, അല്ലെങ്കിൽ അതിൻ്റെ പകുതി വരെയെങ്കിലും പോകാം. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ ആ എ ടി ആർ അല്ലെങ്കിൽ ഈ ഒരു റേഞ്ച് വരെ പോകാനുള്ള സാധ്യത പറഞ്ഞത്. ഇന്നിവിടെ മൂവ് ചെയ്ത് തുടങ്ങുമ്പോൾ ഇവിടെയാണ് ഇനി റിജക്ഷൻ കിട്ടാൻ നമുക്ക് സാധ്യതയുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഇനിയിപ്പോൾ എൻട്രി എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. ഓക്കെ, മാർക്കറ്റ് നമ്മുടെ വൺ is to one ലെവലിൻ്റെ തൊട്ടടുത്തെത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ലോസിലേക്ക് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ ട്രിഗർ ആയേക്കാം. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ വോളിയം ബാർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നല്ല രീതിയിൽ ഇന്ന് വോളിയം കൂടുതലുണ്ട്. അപ്പോൾ വോളിയം കൂടിക്കഴിഞ്ഞാൽ എന്തായാലും മൊമെൻറ്റം വരും സ്റ്റോക്കിൽ, ഏതെങ്കിലും ഒരു സൈഡിലേക്ക്, ചിലപ്പോൾ മുകളിലേക്കായിരിക്കാം, ചിലപ്പോൾ താഴത്തേക്കായിരിക്കാം. എന്തായാലും നല്ല രീതിയിൽ സ്റ്റോക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ ഓൾറെഡി ലോ ടു ഹൈ പോയേക്കുന്നത് വൺ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. നമ്മുടെ എൻട്രി ആക്ച്വലി വന്നേക്കുന്നത് ഇതിൻ്റെ ഓൾമോസ്റ്റ് ഡേയുടെ ടോപ്പ് ലെവലിലാണ് നമ്മുടെ എൻട്രി വന്നേക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, വോളിയം വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സൈഡിലേക്ക് മൂവ് ചെയ്യാനാണെങ്കിൽ നല്ല രീതിയിൽ മൂവ് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് കേട്ടോ. ഫസ്റ്റ് വൺ മിനിറ്റ് ക്യാൻഡിൽ താഴത്തേക്ക് മൂവ് ചെയ്യുവാണ്. സോ നമ്മൾ പലപ്പോഴും പറയാറുള്ള പോലെ തിരിച്ചൊരു മൂവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. നാനൂറ്റി നാല് പോയിൻറ്റ് നാല് അഞ്ചിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ട്. അതിപ്പോൾ എടുത്തിട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രേഡ് ഇവിടം കൊണ്ട് തീരുവാണ്. നമുക്കിന്ന് സ്റ്റോപ്പ് ലോസ്. അപ്പോൾ നമ്മളുടെ ജേണലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇപ്പോൾ ഇരുപത്തി ഒൻപതാം തീയതി ഇരുപത്തി ഒൻപതാം തീയതി എൻ ടി പി സി എന്ന ലോസാണ് നമുക്ക് കിട്ടിയേക്കുന്ന ലോസ് നൂറ്റി മുപ്പത്തിയാറ് രൂപ അമ്പത് പൈസയാണ്. നൂറ്റി മുപ്പത്തിയാറ് രൂപ അൻപത് പൈസ.
ലോസിൽ കൗണ്ട് ഒന്നും കൂടെ കൂടി ഇരുപത്തെട്ട് ദിവസം ലോസും ഇരുപത്തി അഞ്ച് ദിവസം പ്രോഫിറ്റുമാണ്. നെറ്റ് ലോസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. ഈ മാസത്തെ ലോസ് വന്നേക്കുന്നത് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. ഓക്കെ, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഈ മാസം ഇനിയിപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന രണ്ട് ദിവസം കൂടിയാണ്. രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ വൺ is to to രണ്ട് ദിവസവും ഹിറ്റ് ചെയ്താൽ നമുക്ക് ഈ ലോസ് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സാധ്യത അത്യാവശ്യം വളരെ കുറവാണ്. ഈ ദിവസം നമുക്ക് ലോസാണ് കിട്ടിയിരുന്നത്. പക്ഷേ മാർക്കറ്റ് അന്ന് മൂവ് ചെയ്തത് one is to nearly four പെർസെൻറ്റേജിൻ്റെ അടുത്ത് വരെ മാർക്കറ്റ് അന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. നമുക്കത് വൺ is to three എന്ന് അടയാളപ്പെടുത്തി വയ്ക്കാം. പക്ഷേ നമ്മുടെ ലോസ് അടിക്കുമായിരുന്നു എന്നതാണ് അതിനകത്ത് വേറൊരു കാര്യം. അത് നമുക്ക് അൺഅവോയ്ഡബിൾ ആയിരുന്നു. മാർക്കറ്റ് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ട് സംഭവിച്ചതാണ്. മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തേക്ക് പോരുവാണ്. ഇവിടെ നമുക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് നമുക്കൊന്ന് നോക്കി കാണാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ചെറിയൊരു അബദ്ധം കാണിച്ചായിരുന്നു. അത് വേറൊന്നുമല്ല, നമുക്ക് ഈ വരച്ചേക്കുന്ന ലൈൻസ് എല്ലാം ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് നോക്കാം. ഇവിടെ നമ്മളുടെ previous day low, day high ഇത് തമ്മിലുള്ള ഡിഫറൻസ് ടു പോയിൻറ്റ് ഫൈവ് ആയിരുന്നു. അതായത് നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് വരുന്നത് ഇല്ല അടുത്ത ദിവസത്തെ റേഞ്ച് പോകാവുന്നത് ഇതായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് മാർക്ക് ചെയ്തപ്പോൾ കുറച്ച് തെറ്റിയിട്ടുണ്ട്. അത് അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ മധ്യഭാഗം കണ്ടുപിടിച്ചാൽ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ എളുപ്പമാകും. കാരണം നമ്മൾ വിജയിച്ച ദിവസങ്ങളിൽ അതിൻ്റെ കാരണം നമുക്കറിയണം. അതുപോലെ തന്നെ നമുക്ക് ലോസ് അടിക്കുന്ന ദിവസങ്ങളിൽ അതിൻ്റെ റിയൽ എന്താണ് സംഭവിച്ചതെന്നും കൂടെ നമ്മളൊന്ന് വിശകലനം ചെയ്യുമ്പോഴേ അത് പൂർത്തിയാകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. കാരണം എൻട്രി എടുത്തപ്പോൾ തന്നെ അത് ചെറിയൊരു പിശക് അവിടെ സംഭവിച്ചിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പിന്നെ അതങ്ങനെ ആവട്ടെ എന്ന് കരുതിയതാണ്. കാരണം ഇതൊരു ഇൻഡിസിഷൻ ക്യാൻഡിലായിരുന്നു, മധ്യഭാഗമാണ്. ഈ മധ്യഭാഗത്ത് ഇങ്ങോട്ട് ബ്രേക്ക് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു ക്യാൻഡിൽ വന്നുകൊണ്ട് ഇവിടെ നമ്മളത് എടുത്തതാണ്. പ്ലസ് നമ്മളിന്നിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചേച്ച് ഇവിടെയായിരുന്നു നമ്മുടെ പ്രൈസ് ആക്ഷൻ ലൈൻ മാർക്ക് വന്നേച്ചത്.
അപ്പോൾ ഇവിടുന്ന് ബ്രേക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും പ്രൈസ് ആക്ഷനും അനുകൂലമാണ് എന്നുള്ള രീതിയിലാണ് അങ്ങോട്ട് പോയത്. ആക്ച്വലി അവിടെ അല്ലായിരുന്നു പ്രൈസ് ആക്ഷൻ ലൈൻ വരേണ്ടത്, അത് ഇവിടെയായിരുന്നു. ആ കാര്യത്തിൽ നമുക്കൊരു തെറ്റ് പറ്റിയിരുന്നു. അതായത് അത് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ ക്യാൻഡിൽ ഇവിടെ തൊട്ടടുത്തെത്തിയതിന് ശേഷം റിവേഴ്സ് ആകുന്ന സമയത്ത് നമുക്ക് എൻട്രി എടുക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൾറെഡി, കാരണം അതെടുക്കുമായിരുന്നെങ്കിൽ ആ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്ന കൃത്യമായിട്ട് നല്ലൊരു സ്റ്റോപ്പ് ലോസുമായിരുന്നു. One is to two already കവറും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. യെസ്, അപ്പോൾ വൺ is to three താഴത്തേക്ക് നല്ല രീതിയിൽ നമുക്ക് കിട്ടാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ടായിരുന്നു. ആ അത് കുഴപ്പമില്ല. തെറ്റ് സംഭവിച്ചപ്പോഴും നമ്മൾ ആസ് പെർ the rule മാത്രമേ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ തെറ്റെന്ന് പറയുന്നത് ഇപ്പോൾ മനുഷ്യനാണ്, മനുഷ്യത്വ സഹജമാണ്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് മിസ്റ്റേക്ക് സംഭവിക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ മാർക്കറ്റിൽ സംഭവിച്ചത്. മനസ്സിലായി കാണുമല്ലോ. അതായത് ഇവിടെ നമ്മൾ പ്രൈസ് ആക്ഷൻ ലൈൻ ബൈ മിസ്റ്റേക്കിൽ വരയ്ക്കു വരച്ചു. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈയിലാണ് മാർക്കറ്റുള്ളത്. നമുക്കതൊന്ന് നോക്കാം. മന്ത്ലി ചാർട്ടിലേക്ക് പോകാം. മന്ത്ലി ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാ മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലാണ്. ഇതിന് മുമ്പ് ഈ ലെവലിൽ മാർക്കറ്റ് എത്തിയിട്ടില്ല. അതായത് നമ്മുടെ സ്റ്റോക്ക് ഈ ലെവലിൽ ഇതിനു മുമ്പ് വന്നിട്ടില്ല. അപ്പോൾ എന്താണ്, നമുക്ക് പ്രീവിയസ് ഡേ നോക്കി ഹിസ്റ്റോറിക്കൽ ചാർട്ട് നോക്കിയിട്ട് നമുക്ക് പ്രൈസ് ആക്ഷൻ ലൈൻസ് മാർക്ക് ചെയ്യാൻ ഇവിടെ ഒന്നുമില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ മുന്നിലേക്ക് മാർക്ക് ചെയ്യണം. എവിടുന്ന് എ ടി ആറിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് മാർക്ക് ചെയ്യണം. അത് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഈ ദിവസത്തെ ഡേ ഹൈയും ലോയും നമ്മൾ അളന്നു, അത്ര തന്നെ മുകളിലേക്ക്, ഇവിടുന്ന് എത്രയുണ്ടോ അത്ര തന്നെ ഇവിടുന്ന് മുകളിലേക്ക്, അതാണ് മാർക്കറ്റിന് പോകാവുന്ന ഒരു ലെവൽ. അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. അതറിഞ്ഞിരുന്നാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു യാത്രയുടെ ഭാഗമായിട്ട് ഈ ശനി ഞായറും ഒക്കെ കുറച്ച് കറക്കത്തിലായിരുന്നു. സോ ഇന്ന് ഇല്ല വന്നിട്ട് ഒന്നും ചാർട്ടൊന്നും നോക്കാനൊന്നും പറ്റിയില്ല, നല്ല ക്ഷീണത്തിൽ കിടന്നുറങ്ങി. ഇന്നിപ്പോൾ കാലത്ത് ഒരു എട്ട് മണിക്കാണ് എഴുന്നേറ്റ്. സോ ബ്ലൈൻഡിൽ വന്നിരുന്നങ്ങ് ചെയ്യുമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിന്ന് മാർക്കറ്റിൽ പ്രൈസ് ആക്ഷൻ വളരെ കൃത്യമായി വർക്കും ചെയ്തിട്ടുണ്ട്. അതാണ്, അതായത് നമ്മൾ ഈ ദിവസത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇന്നത്തെ റേഞ്ച് കണ്ടുപിടിച്ചു, ഇവിടം വരെ പോകാം. അതിനെ ശരിവെക്കുന്ന രീതിയിൽ തന്നെ മാർക്കറ്റ് ഇവിടുന്ന് അവിടെ വരെ എത്തി, അതിൻ്റെ തൊട്ടടുത്തെത്തി റിവേഴ്സ് ചെയ്തു. നമ്മൾ സാധാരണ എൻട്രി എടുക്കുന്ന പോലെ നോർമൽ ഒരു എൻട്രി ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ അത് അതുപടി തന്നെ താഴത്തേക്ക് വരും. പക്ഷേ ആ ട്രേഡ് എടുക്കുന്ന സമയത്ത് നമ്മളിതൊന്നും കണ്ടുപിടിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് ആ മിസ്റ്റേക്ക് സംഭവിച്ചത്. കുഴപ്പമൊന്നുമില്ല. ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ഇപ്പോൾ വൺ is to three അത് ഓൾറെഡി തന്നിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി മാർക്കറ്റിനുള്ള സാധ്യത ഇവിടുന്ന് എങ്ങോട്ട് പോകാനാണെന്ന് ചോദിച്ചാൽ അതിപ്പോൾ നമുക്ക് പറയാനാണെങ്കിൽ ഒരുപക്ഷെ ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോരാനുള്ളൊരു സാധ്യതയോ ഇല്ലെങ്കിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ എടുക്കാനുള്ള സാധ്യതയോ ഉണ്ടാവാം. രണ്ട്, ഇപ്പോൾ നമുക്കറിയാം മാർക്കറ്റിൻ്റെ വോളിയം നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ ദിവസത്തെ അപേക്ഷിച്ച് ഭയങ്കര കൂടിയ വോളിയമാണ് വന്നേക്കുന്നത്. ഇത്രയധികം വോളിയം വരാനുള്ള രണ്ട് കാരണങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്ന ആ രണ്ട് രീതിയിലാണ്. അതായത് കുറച്ചധിക കാലമായിട്ട് ഇത് ബൈ ആൻഡ് ഹോൾഡ് ചെയ്തേക്കുന്ന ആൾക്കാരൊക്കെ കൂടെ ഇത്രയും ഗ്യാപ്പ് അപ്പ് വന്ന് ഓൾ ടൈം ഹൈ വെച്ച് മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഇവിടെ വെച്ചിട്ട് ഒത്തിരി ആൾക്കാർ സെല്ല് ചെയ്തിട്ടുണ്ട്. ആ ആൾക്കാർ ആ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്ന കാലങ്ങളായി ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ഇവിടെ സെല്ലെടുത്തപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തേക്ക് വന്നു. ഇത് നല്ല രീതിയിൽ താഴത്തേക്ക് വന്നു കണ്ടപ്പോൾ ഫ്രഷ് ബയേഴ്സും വന്നു. കാരണം നമുക്കറിയാം മാർക്കറ്റ് എപ്പോഴൊക്കെയാണോ ഹൈയിൽ വരുന്നത്, മാർക്കറ്റിൻ്റെ കൊടുന്തയിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യാനാണ് പൊതുവേ നോയ്സി ഇൻവെസ്റ്റേഴ്സിന് താല്പര്യം. അപ്പോൾ അവരിത്രയും ഓൾ ടൈം ഹൈ കണ്ടപ്പോൾ അവരടക്കം ഒരു പക്ഷേ ആ വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഉണ്ടാവാം, നല്ല ഹ്യൂജ് വോളിയം ഇവിടെ വന്നു. അതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ടു മില്യൺ, അതായത് ചില ദിവസങ്ങളിൽ ഒരു ദിവസം മുഴുവൻ വരുന്ന വോളിയം ഏതാണ്ട് ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ വന്നിട്ടുണ്ട്. സോ മാർക്കറ്റ് നന്നായിട്ട് മുകളിലേക്ക് പോയി. ഒപ്പം തന്നെ നമ്മൾ പറഞ്ഞു മാർക്കറ്റ് എങ്ങോട്ടൊക്കെ മൂവ് ചെയ്താലും എങ്ങനെയൊക്കെ മൂവ് ചെയ്താലും അതിന് ഈ പറയുന്ന റേഞ്ചുകൾ നമ്മൾ കണ്ടുപിടിച്ചല്ലോ. ഈ ഒരു റേഞ്ച് അത്ര തന്നെ മുകളിലേക്ക് പോയാൽ അവിടെ റെസിസ്റ്റൻസ് എന്തായാലും കിട്ടും. അപ്പോൾ അവിടെ വന്ന റെസിസ്റ്റൻസ് എടുത്തു. ഒപ്പം ഓൾ ടൈം ഹൈ ആണ്. ഇനി ഇവിടുന്ന് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് പോലും, ഇവിടുന്ന് എൻട്രി എടുത്ത ആൾക്ക് പോലും ഇവിടെ വരെ വരുമ്പോൾ വൺ പെർസെൻറ്റേജ് കിട്ടി. വൺ പെർസെൻറ്റേജ് ഒക്കെ ഒരു ദിവസം റിട്ടേൺ എന്ന് പറഞ്ഞാൽ വളരെ നല്ല റിട്ടേണാണ്. ഒപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇനി അതൊരു ഡേ ട്രേഡർ ആണ് എങ്കിൽ വൺ പെർസെൻറ്റേജ് അല്ല ആൾക്ക് കിട്ടുന്നത്, ആൾക്ക് ഫൈവ് ടൈംസ് ലിവറേജും കൂടെ കിട്ടി. അപ്പോൾ ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഓക്കെ, അപ്പോൾ വൺ പെർസെൻറ്റേജ് പോലും നല്ല റിട്ടേൺ ആണ്. അപ്പോൾ ഫൈവ് പെർസെൻറ്റേജ് കിട്ടുന്ന ആളോ തീർച്ചയായിട്ടും എക്സിറ്റ് എടുത്ത് പോകും. അപ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ് പോയിൻറ്റും ഉണ്ട്, അത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ഇവിടെ വെച്ച് ആൾക്കാർ എക്സിറ്റ് എടുത്തിട്ടുണ്ടാവാം. ഓക്കെ, നമ്മൾ നമ്മുടെ തോന്നലുകളാണ് പറയുന്നത് കേട്ടോ. അതായത് ഒരു കാര്യം നോക്കി കാണുമ്പോൾ നമുക്കതിനെപ്പറ്റി ഒന്നും അറിയുന്നില്ല എങ്കിൽ പോലും നമ്മളുടെ ചില തോന്നലുകൾ അതുമായിട്ട് കണക്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് അമ്പത് ശതമാനത്തിലധികം സമയവും കണക്റ്റ് ആകുന്നതായി നമുക്ക് കാണാനും കഴിഞ്ഞാൽ നമുക്ക് ആ നമ്മുടെ തോന്നലുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ആ തോന്നലുകൾക്കനുസരിച്ച് നമുക്ക് ട്രേഡ് എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ബ്രേക്ക് ആകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇവിടെ നിന്നൊക്കെ എടുത്ത കുറേ ആൾക്കാരുടെ ട്രയലും സ്റ്റോപ്പ് ലോസോ കാര്യങ്ങളൊക്കെ വരാം. ഒപ്പം ഇവിടെ പോയി എൻട്രി എടുത്ത ആൾക്കാർക്ക് ഇവിടെ നമുക്കറിയാം ഈ ക്യാൻഡലിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മൾ മെഷർ ചെയ്താൽ താഴത്തേക്ക് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൽ സ്റ്റോപ്പ് ലോസ് വെച്ച ആൾക്കാർക്കൊക്കെ അവിടെ ലോസ് കിട്ടിയിട്ടുണ്ടാകും. സോ അവിടുന്ന് ഇങ്ങോട്ടേക്ക് നല്ല രീതിയിൽ ഡൗൺഫോൾ വന്നു. ഇതാണ് സംഭവിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ മാർക്കറ്റ് എവിടം വരെ വരാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഈ രണ്ട് ഇതിൻ്റെ മധ്യഭാഗം അല്ലെങ്കിൽ ഇന്നലത്തെ ക്ലോസിങ് ഇവിടെ വരെ വന്നിട്ടായിരിക്കാം മാർക്കറ്റിന് ഇനിയൊരു സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത. ഓക്കെ, ഇനി അവിടെ സപ്പോർട്ട് എടുക്കുന്നില്ല, ഇല്ലെങ്കിൽ സപ്പോർട്ട് കിട്ടുന്നില്ല എങ്കിൽ മാർക്കറ്റ് പിന്നെ നല്ലൊരു ഫോള് എന്ന് ഒരു പക്ഷേ തന്നേക്കാം. കാരണം ഇത് ഓൾ ടൈം ഹൈയിൽ നിന്നുള്ള ഫോളാണ്. സോ ഇന്ന് ഒരു സാധാരണ ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഇല്ല ത്രീ പെർസെൻറ്റേജ് ഇപ്പോൾ ഇതിൻ്റെ എ ടി ആർ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ three percentage A T R വെച്ചിട്ട് ഇത് എവിടം വരെ താഴത്തേക്ക് ഫോള് തരാം, നമുക്കതൊന്ന് നോക്കാം. ഇതിൻ്റെ ലോ ഹൈയിൽ നിന്ന് ഇതാ ത്രീ പോയിൻറ്റ് ടു കണക്കൂട്ടിക്കോ, ഇവിടെ വരെ ഒക്കെ ഇതൊരു ഫോളിന്ന് തന്നേക്കാം. ഒപ്പം ഇവിടെ ഇതിൻ്റെ മധ്യഭാഗമുണ്ട്, ഇന്നലത്തെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ മധ്യഭാഗം. സോ ഈ ഒരു ലൈനിലും ഈ ഒരു ലൈനും ഇത് രണ്ടും കൂടെ അനുബന്ധിച്ചായിരിക്കും ഇവിടെ ഇന്നൊരു സപ്പോർട്ട് ഇതിന് കിട്ടാൻ സാധ്യത. അല്ലെങ്കിൽ ഇവിടെ കിട്ടാം, അല്ലെങ്കിൽ ഇവിടെ ഇന്നലത്തെ ക്ലോസിങ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാവുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇവിടെ ഇന്നലത്തെ ക്ലോസിങ്ങുമാണ്, ഒപ്പം തന്നെ ഇന്നലത്തെ ഹൈക്കും ക്ലോസിങ്ങിനും ഇടയിൽ ഇവിടെ നല്ലൊരു ബയ്യിങ് ഒരു പക്ഷേ വരാൻ സാധ്യതയുള്ള ഏരിയയാണ്. ഓക്കെ, അതാണ് നമ്മളിവിടെ ഈ ഒരു റിജക്ഷൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം അബ്സോർബായി പോയി കഴിഞ്ഞാൽ താഴത്തേക്ക് തന്നെ വീണ്ടും മാർക്കറ്റ് ഒരു പക്ഷേ പോയേക്കാം. ഇനി അങ്ങനെ പോകുന്നില്ല എങ്കിൽ ഇവിടെ ആ ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് ഈ റേഞ്ച് ഇതിനുള്ളിൽ തന്നെ എവിടെയെങ്കിലും മാർക്കറ്റ് ക്ലോസ് ചെയ്ത് അവസാനിക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം all over the market world wide നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മാർക്കറ്റുകളും പോസിറ്റീവ്ലിയാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്ന് താഴത്തേക്ക് പോകുന്നതിനേക്കാൾ കൂടുതൽ സാധ്യത ഒരുപക്ഷെ ഇന്നത്തെ ഈ ഡേ ഹൈക്ക് മുകളിലോ അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ ഈ റേഞ്ചിനുള്ളിലോ ഇതിന്ന് ക്ലോസ് ചെയ്യാനും സാധ്യതയുണ്ട്. എല്ലാം സാധ്യതകൾ മാത്രമാണ് കേട്ടോ. നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ആരും പറയുന്നതും ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നടക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. മാർക്കറ്റിൽ അടുത്ത നിമിഷം എന്തും സംഭവിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രേഡ് ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. മറ്റൊരു ട്രേഡുമായിട്ട് നമുക്ക് നാളെ കാണാം. Okay, thank you.